Hi all, Bigg Boss Malayalam season 7 RJ Binsi Nevin തമ്മിലുള്ള വഴക്ക്. ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ RJ Binsi നെവിൻ്റെ അമ്മയ്ക്ക് വിളിച്ചു എന്ന രീതിയിൽ കുറേ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ജയിൽ നോമിനേഷൻ്റെ സമയത്ത് നെവിൻ ബിൻസിയുടെ പേര് പറഞ്ഞിരുന്നു. പുകഞ്ഞുകൊള്ളി പുറത്ത് എന്ന് പറയുന്ന ടാസ്കിൽ ബിൻസി പുറത്ത് കിടന്ന് ഉറങ്ങി, അത് നിയമലംഘനമാണെന്നാണ് നെവിൻ പറഞ്ഞത്. നോമിനേഷന് ശേഷം ഇതിനെപ്പറ്റി ബിൻസി നെവിൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ട് അവർ തമ്മിൽ വഴക്കായി. മിക്ക ചാനലുകളിലും വന്ന വീഡിയോസിലെല്ലാം തന്നെ ബിൻസിയെ നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. വഴക്കിനിടയിൽ നെവിൻ ബിൻസിയെ എടി ബോഡി എന്ന് വിളിച്ചു. ബിൻസിയെ പറഞ്ഞു എടി ബോഡി എന്നൊന്നും വിളിക്കണ്ട, ബിൻസി എന്ന് വിളിച്ചാൽ മതി എന്ന് പല പ്രാവശ്യം പറയുകയും ചെയ്തു. അതിനുശേഷം ആവർത്തിച്ചപ്പോൾ എടി ബോഡി എന്ന് വീട്ടിലുള്ള അമ്മയും പെങ്ങളെയും പോയി വിളിച്ചാൽ മതിയെന്ന് ബിൻസി പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നിന്റെ തന്തയോട് പോയി പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിന്റെ തള്ളയോട് പോയി പറഞ്ഞാൽ മതി എന്ന രീതിയിലല്ല അത് പറഞ്ഞത്. എടി പൊടിയെന്ന് നീ നിന്റെ വീട്ടിൽ വിളിച്ച് ശീലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ പോയി അമ്മയും പെങ്ങളെയൊക്കെ വിളിച്ചാൽ മതി, എന്നെ അങ്ങനെ വിളിക്കണ്ട, എന്നെ ബിൻസി എന്ന് വിളിച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് ബിൻസി ഉദ്ദേശിച്ചിട്ടുള്ളൂ. എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത് കേട്ടോണ്ടിരിക്കാൻ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും വീട്ടിലുള്ളവരെ പറഞ്ഞത് റോങ് ആയി പോയി എന്നാണ് എല്ലാവരും പറയുന്നത്. ബിൻസിക്ക് അത് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ബിൻസി അത് കേട്ടിട്ട് ഒരു മൂലയിലും മിണ്ടാതെ പോയിരിക്കണമായിരുന്നു. എന്നാ പറയില്ലേ ബിൻസി വാഴയാണെന്ന്. വേണ്ട, എടി പൊടിയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് ഒരു മൂലയിൽ പോയിരുന്ന് കരയണോ? അങ്ങനെ കരഞ്ഞു കഴിഞ്ഞിട്ട് കരച്ചിൽ കാർഡായി മാറില്ലേ? എന്നാൽ എന്തെങ്കിലും ഉണ്ടായാൽ അപ്പം തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യണം, ബിഗ് ബോസ് അത് സൊല്യൂഷൻ ഉണ്ടാക്കി തരുമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ബിൻസി അത് സ്പോട്ടിൽ റിയാക്ട് ചെയ്തു, അത് തന്നെയാണ് വേണ്ടത്. അതിന് ഭാഷാശുദ്ധി വേണമെന്നും കൺട്രോൾ ചെയ്യാമായിരുന്നു എന്നും പലരും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നന്നായിട്ടറിയാം. കഴിഞ്ഞ പ്രാവശ്യം സിബിൻ വന്ന് മിഡിൽ ഫിംഗർ കാണിച്ചപ്പോൾ ഉണ്ടല്ലോ, ഇവിടുത്തെ ചാനലുകൾ കിടന്ന് കരയുമായിരുന്നു. ജാസ്മിനെ അടിച്ചൊതുക്കാൻ വേണ്ടി വന്ന ഒരുത്തനായിട്ട് കണ്ട് ഭയങ്കര ഹീറോ പരിവേഷം കൊടുത്ത് നിർത്തിയേക്കുമായിരുന്നു ഈ സിബിനെ. അപ്പോൾ അവനെതിരെ വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ ചാനലുകളെല്ലാം വന്നു. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് ഇമാതിരി ചാനലുകളൊക്കെ കഷ്ടപ്പെടുമായിരുന്നു. ഈ ഒരു കാര്യത്തിൽ ബിൻസി ബിൻസിയുടേതായ രീതിയിൽ ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്തു. ചില ചാനലുകൾ ഇങ്ങനെയാണ് പറയുന്നത്, ബിൻസി ഭയങ്കര കഴിവുള്ള ആളാണ്, ബിൻസിക്ക് ഫൈനൽ 5 വരെ എത്താനുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം പറഞ്ഞിട്ട് പറയും ബിൻസി കുറച്ച് വോയിസ് കൺട്രോൾ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ സംസാരം ഒന്ന് കൺട്രോൾ ചെയ്യായിരുന്നു, ഭാഷാശുദ്ധി വരുത്തണമായിരുന്നു. ബിൻസി ഒരു പെണ്ണായതുകൊണ്ട് ബിൻസി വോയിസ് റേസ് ചെയ്യാൻ പാടില്ല എന്ന് ഇവൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെ വിചാരിക്കുന്ന അമ്മാവനും അമ്മായിമാരും എല്ലാം ഈ ചാനലിരുന്ന് ഇതെല്ലാം പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ ബിൻസി ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്, ഒന്നും പറയാനില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറയാലോ, നെവിൻ ഭയങ്കര തമാശക്കാരനല്ലേ, ഭയങ്കര കൂളാണ്, എല്ലാം ഫണ്ണായിട്ട് ഡീൽ ചെയ്യുന്ന ഒരാളാണ്. നെവിൻ ഈ ഒരു കാര്യം വന്നപ്പോഴത്തേക്കും കൂളായിട്ട് അങ്ങ് ഡീൽ ചെയ്താൽ പോരായിരുന്നോ? പറ്റിയില്ലല്ലോ. നെവിനും വോയിസ് റേസ് ചെയ്തില്ലേ? രണ്ടുപേരും ബഹളം ഉണ്ടാക്കിയില്ലേ? ബിൻസി മാത്രമല്ലല്ലോ, നെവിനാ പിടിച്ചുകൊണ്ട് വന്നിരുന്ന ആ ഒരു ക്യാരക്ടർ തന്നെ വിട്ടുപോയില്ലേ? ഒറിജിനലായിട്ടുള്ള നെവിൻ്റെ ആ ഒരു പൊട്ടൽ പുറത്തേക്ക് വന്നില്ലേ? പിന്നെ ഈ സമ്മർ മീഡിയ എന്ന് പറയുന്ന ചാനലിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നെവിനെ പോലെയുള്ളവർ വളരെ കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് വരുന്നത്, അവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യണമെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം. അല്ലെ, നെവിനെ നമ്മൾ ആരെങ്കിലും വേറെ ആയിട്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള പരാമർശങ്ങൾ പോലും ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി നെവിൻ ശക്തമായിട്ട് ബിൻസിക്കെതിരെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ ഒരു വഴക്കിൽ ബിൻസിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നെവിൻ നന്നായി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank.